ഹലോ, കടുകുമണിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു സ്പെഷ്യൽ സ്നാക്സാണ് ഉണ്ടാക്കിയത്. വൈകുന്നേരം ചായക്ക് കഴിക്കാൻ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണിത്. ഇതിന് വേണ്ടത് ഉള്ളി, 2 മുട്ട, 2-3 പച്ചമുളക്, പിന്നെ അവിൽ, ഓംപൊടി, ഇങ്ങനെയുള്ള ഇത്രയും സാധനങ്ങളെ ഇതിനായി വേണ്ടി വന്നിട്ടുള്ളൂ. അപ്പോൾ ഏട്ടനാണ് ഇതുണ്ടാക്കുന്നത്. ഞാനും ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. അപ്പോൾ ഉള്ളിയും പച്ചമുളകും കൂടി വെളിച്ചെണ്ണയിൽ നന്നായി വഴറ്റുന്നുണ്ട്. ആദ്യമായി ഞങ്ങളുടെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അപ്പോൾ ഉള്ളി നന്നായി വഴറ്റി വരുന്നുണ്ട്. പിന്നെ അതിലേക്ക് മുട്ട പൊട്ടിച്ചൊഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഉള്ളിയെല്ലാം നന്നായി വഴറ്റി വന്നിട്ടുണ്ട്. ഒരു പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി 2 മുട്ടയാണ് അതിലേക്ക് വേണ്ടിയിട്ട് പൊട്ടിച്ചെടുക്കുന്നത്. രണ്ടോ അതിൽ കൂടുതലോ വേണമെങ്കിൽ എടുക്കാം. മുട്ട വറവിനാക്കുന്നത് പോലെ തന്നെയാണ് ആദ്യം ചെയ്യേണ്ടത്. പിന്നെയാണ് അവിൽ അതിലേക്കിടുന്നത്. ചായക്കൊപ്പം കഴിക്കാനൊക്കെ നല്ലൊരു ടേസ്റ്റുള്ള, ഹെൽത്തിനൊക്കെ നല്ലതായിട്ടുള്ള ഒരു സ്നാക്സാണിത്. അപ്പോൾ മുട്ട നന്നായി വറുത്ത് കോരുകയാണ്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർക്കണം. അപ്പോൾ മുട്ട നന്നായി ചിക്കി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് അവിൽ ചേർത്തിട്ടുണ്ട്. അവിൽ നമുക്ക് എത്രയാണോ ആവശ്യം അതിനനുസരിച്ച് അവിലിടുക. അതും കൂടി നന്നായി മിക്സ് ചെയ്തെടുക്കണം. നന്നായി മിക്സ് ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മുടെ പാക്കറ്റ് ഓംപൊടി അതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഏട്ടൻ പറയുന്നുണ്ട് ഇതിനധികം സമയമൊന്നും വേണ്ട, അവിലൊക്കെ കഴിക്കാതിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടും എന്തായാലും. അപ്പോൾ അതിലേക്ക് ഈ ഓംപൊടി അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതും നന്നായി മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഈ സ്നാക്സ് റെഡിയായിട്ട് വന്നിട്ടുണ്ട്. ചൂടോടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതും നന്നായി മിക്സ് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അധിക സാധനങ്ങളൊന്നും ഉപയോഗിക്കാതെ സിമ്പിളായി ചെയ്യാൻ പറ്റുന്നതാണ്. വൈകുന്നേരം ചായക്ക് കഴിക്കാൻ പറ്റും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ആ ഒരു മുട്ടയുടെയും പച്ചമുളകും അവിലും കൂടിയെല്ലാം ചേരുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കിട്ടുന്നത്. ഒരു വെറൈറ്റി ടേസ്റ്റ് കിട്ടുന്നുണ്ട്. അപ്പോൾ കുട്ടി ഇച്ചുവിനും യാദുവിനും ഒക്കെ നന്നായി ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എല്ലാവരും കൂടി കഴിക്കുകയാണ്. ഇതിന് വേണ്ടത് അവിലും ഓംപൊടിയും മാത്രമാണ് വേണ്ടത്, പിന്നെ മുട്ടയും. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. പുതിയൊരു വീഡിയോയുമായി വരുന്നത് വരെ ബായ്.